ഡാ.
ആ, വന്നോ? ജോലിക്കാരെയൊക്കെ എന്തുണ്ട് പുതിയ വിശേഷം?
ഓ, എന്ത് വിശേഷം, ഇപ്പൊ ഒരു സമാധാനമുണ്ട്.
ഉം.
ഇതാകുമ്പോ പത്ത് രൂപയ്ക്ക് വേണ്ടി ആരുടെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ.
എടി, അത് പറഞ്ഞപ്പോഴാ, നമ്മുടെ ശിവേട്ടന്റെ മോനില്ലേ, അവൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിരിക്കുക.
ആ.
കുറെ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറ.
എടാ, നീ അവനോടേ ഞാൻ പഠിച്ച ടെക്ഷോറിൽ ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യാൻ പറ. അതാകുമ്പോ ജോലിയും കൺഫേം ആണ്.
അതിന് അവിടെ എന്തൊക്കെ കോഴ്സ് ഉള്ളേ?
അവിടെ oil and gas, logistics, hospital administration, fire and safety, welding, N D T and Q A Q C തുടങ്ങി ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്. ഇതാകുമ്പോൾ ജോബും കൺഫേം ആണ്.
ഉം. അങ്ങനെ എന്തായാലും അവനോട് ജോയിൻ ചെയ്യാൻ പറയും.
അല്ല, അതവിടെ നിൽക്കട്ടെ, നീ ഇങ്ങനെയല്ലല്ലോ, എന്ത് പറ്റി? അവന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ്?
അത് വേറൊന്നുമല്ലടാ, ഇവനെ എപ്പോഴും വിളിച്ച് നൂറുണ്ടോ ഇരുന്നൂറുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവനൊരു ജോലിയാക്കിയിട്ട് വേണം എല്ലാം ഒരുമിച്ച് തിരിച്ചു വാങ്ങിക്കാൻ.
അത് ശരി.